ഹായ്, ഹലോ. ഇത് ഞങ്ങളെ പുതിയൊരു ഷോപ്പാണ്. വടകര ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്തിനു. പുതിയ ഷോപ്പെന്ന് പറയാൻ പറ്റില്ല, വില്യാപ്പള്ളിയിലുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പുണ്ടായിരുന്നു, സീസൺ ഹോൾസെയിൽ. അത് ഞങ്ങൾ ഇവിടെ വടകര പുതിയ സ്റ്റാൻഡിലേക്ക് മാറ്റിയിരിക്കുന്നതാണ്. ചിത്ര ഹോട്ടലിന്റെയും ചിത്ര സ്റ്റുഡിയോന്റെ എല്ലാം ബാക്കിലായിട്ട് വരും. ഞങ്ങൾ സീസൺ എന്നുള്ള റീറ്റെയിൽ ഷോപ്പ് അവിടെ തന്നെ ഉണ്ട്. അത് ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് അവിടെ തന്നെ നടത്തുന്നതാണ്. അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഒരു പുതിയ ഷോപ്പ് തുടങ്ങിയതാണ്. ഇത് അതിന്റെ ഉദ്ഘാടനത്തിന്റെ ഒരു വീഡിയോ ആണ്. ഇത് അതുൽ എന്ന് പറയുന്നൊരു യൂട്യൂബറാണ്. അവനെക്കൊണ്ട് ഞങ്ങൾ ആദ്യ ആദ്യം ഒരു വീഡിയോ ചെയ്യിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെയും ഞാൻ അവനെ കൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യിച്ചു. നല്ലൊരു യൂട്യൂബറാണ്. അതിന് മോശമില്ലാത്ത വ്യൂവേഴ്സ് ഉണ്ട്. നല്ല കുറേ ആൾക്കാർ ഇപ്പം കൂടെ കുറേ ആൾക്കാർ ഈ വീഡിയോ ചെയ്തതിന് ശേഷം വന്നിട്ട് വന്നിന്. അങ്ങനെ ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടെല്ലാം ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. റീറ്റെയിൽ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ഇവിടെ ഹോൾസെയിലാണ്, റേറ്റെല്ലാം ഹോൾസെയിലാണ്. അതിൽ ചെറിയൊരു ഫിഫ്റ്റി റുപ്പീസ്, തേർട്ടി റുപ്പീസ് എല്ലാം ജാസ്തി വെച്ചിട്ട് വരുന്നവരെ മടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. നല്ല റെസ്പോൺസാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സജിത സത്യൻ സീസൺ എന്ന് പറഞ്ഞിട്ട് രണ്ട് അക്കൗണ്ടുണ്ട്. അതിൽ കൂടെയും വീഡിയോ ഇടുന്നുണ്ട്. അതിൽ കൂടി ഓൺലൈൻ ബിസിനസ് ഉണ്ട്. പിന്നെ യൂട്യൂബിൽ ഇടുന്നുണ്ട്. ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ എന്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിന്റെ റേറ്റും കാര്യമെല്ലാം പറഞ്ഞു തരും. വളരെ വളരെ ചുരുങ്ങിയ റേറ്റേ ഉള്ളൂ. നാലഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തന്നെ എടുക്കാൻ പറ്റും. എല്ലാ co-ord set, three piece set, മാക്സികൾ, പല ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മാക്സികളുണ്ട്. പിന്നെ ഫ്രോക്ക് നൈറ്റി, പിന്നെ ഫീഡിങ് നൈറ്റി, അതെല്ലാം നല്ല എറണാകുളത്തിലെ മാക്സികളാണ് കൂടുതലുള്ളത്. എറണാകുളത്തിലെ മാക്സികൾ ഡിഫറെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല ക്ലോത്താണ് അവിടെ ഉള്ളത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ചോദിച്ചു വരുന്നത് അത് തന്നെയാണ്. പിന്നെ ഈ ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ നാട്ടിലേക്ക് വന്ന് ഇപ്പോൾ അതിന് ശേഷമാണ് ഈ വീഡിയോ എല്ലാം ഇടുന്നത്. ഇതാണ് ഞങ്ങളെ കടേന്റെ ഫ്രണ്ട് ഭാഗം. ഇത് ഫസ്റ്റ് ഫ്ലോറാണിത്.
വരുന്നത്. ഇത് ജീപ്പാസിൻ്റെ ബിൽഡിങ്ങാണ്. അതിന് ശേഷം ഒരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിനെല്ലാം പോയി. ഒരു സൺഡേ ആയിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് പറമ്പിലെല്ലാം ചെറിയ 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 പണികളുണ്ടായിരുന്നു. അതിന് കുറച്ച് വീഡിയോ എടുത്ത്. അതിന് ശേഷം നാട്ടിൽ പോകേണ്ടിയിട്ടുള്ള കുറേ ഒരുക്കങ്ങൾ. ഹസ്ബൻഡും മക്കളെല്ലാം കുറച്ച് നേരത്തെ തന്നെ പോയി. ഞാൻ കുറച്ച് കല്യാണം ഉള്ളതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അതിന് ശേഷം കുറച്ചും കൂടെ അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം ചെയ്തെടുത്ത്. ഞാനിതേപോലെ കുറച്ച് ദിവസം ബാംഗ്ലൂർ, കുറച്ച് ദിവസം നാട്ടിൽ. ഇത് തന്നെയാണ് ജോലി. ഒരു പതിനഞ്ച് ദിവസം നാട്ടിലുണ്ടാവും, ബാക്കി ദിവസം ബാംഗ്ലൂർ വരും. അങ്ങനെ ഓടി ഓടി ഒറ്റയ്ക്ക് തന്നെ പോയി ഒറ്റയ്ക്ക് തന്നെ വരികയൊക്കെ ചെയ്യൽ. പിന്നെ ഇപ്പം നാട്ടിൽ ബാംഗ്ലൂരാണ് ഉള്ളത്. ബാംഗ്ലൂർ വന്നിട്ടിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അപ്പോഴാണ് ഞാൻ ശരി ഇതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഞാൻ നാട്ടിൽ നിന്ന് കുറച്ച് പാക്ക് ചെയ്യുന്നത്. നാട്ടിൽ പോയാൽ നാട്ടിൽ ഫുള്ള് എല്ലാം എടുത്ത് വെക്കൽ. ലാസ്റ്റ് ദിവസമാണ് വീടെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കുന്നത്. ക്ലീനാക്കി എല്ലാം ആക്കിയിട്ടാണെങ്കിൽ വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തതിന് ശേഷം വീടെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് നമ്മളിങ്ങോട്ട് വരുമ്പം ഭയങ്കര പാടാണ്. എല്ലാം എടുത്ത് വെച്ച് ക്ലീനാക്കി എല്ലാം നോക്കണം, എന്തെല്ലാം ഉള്ളത്, എന്തെല്ലാം പുറത്തെല്ലാം എന്തെങ്കിലും ഇല്ലെങ്കിൽ ഉള്ളിലെടുത്ത് വെച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നാട്ടിൽ ഇവിടെ ബാംഗ്ലൂർക്ക് വരാൻ പറ്റുള്ളൂ. അതിന് ശേഷം ഞാൻ ബാംഗ്ലൂരേക്ക് വന്നത്. ബാംഗ്ലൂർ വന്നാലും ഇവിടെ വന്നാലും ഇവിടുത്തെ കുറേ ജോലികൾ, കുറേ കാര്യങ്ങൾ. ഇത് റെയിൽവേ സ്റ്റേഷൻ ആണ്. റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് വന്ന് ഇങ്ങനെ വീട്ടിൽ വന്ന് വീട്ടിൽ രാവിലെ ഒരു ആറേ കാലിനെല്ലാം എത്തും. ആറേ കാലിനെല്ലാം വന്ന് ഇവിടെ കുട്ടികളെല്ലാം ശരിക്കും ഞാനില്ലെങ്കിൽ ഭക്ഷണമൊന്നും ശരിക്കും അത് അങ്ങനെയുള്ള ഭക്ഷണമൊന്നുമില്ല. എന്നാലും ശരി, ഞാൻ രാവിലെ വന്നിട്ട് എന്തെന്നാ ചെയ്യേണ്ടതെന്ന് തിരിയാത്ത ഇതിലേനു. അങ്ങനെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ലെമൺസ് റൈസ് ഉണ്ടാക്കാമെന്ന് വെച്ച്. ലെമൺ റൈസ് ഈസിയാണല്ലോ. കുക്കറിൽ ചോറ് വെച്ച് അതിന് ശേഷം എണ്ണയിൽ കടുക്, ഉള്ളി, പച്ചമുളക്, പൊട്ടുകടല, പൊട്ടുകടലല്ല, കടലപ്പരിപ്പ്, കാഞ്ഞ മുളകെല്ലാം ഇട്ട് കുറച്ച് മഞ്ഞളിട്ട് അതിന് ശേഷം ലെമൺ ഒഴിച്ച് അതിന് ശേഷം നമ്മൾ ലാസ്റ്റിൽ റൈസ് ഇടും. അത്ര തന്നെ, വേറെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇത് ഇവിടെ മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണമാണ്. രാവിലെ ആണെങ്കിൽ അവർക്ക് ലെമൺ റൈസിനെ കൊണ്ട് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയാൽ എല്ലാവർക്കും അതാണ്, അത് എല്ലാവർക്കും ഇഷ്ടമുള്ള ഭക്ഷണം. പുലാവ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം. ഇഡ്ഡലി ദോശയെല്ലാം ഉണ്ടാക്കും, എന്നാലും കൂടുതലിഷ്ടം ഇങ്ങനത്തെ സാധനങ്ങളാണ്. അവരെല്ലാം കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിൽ ജീവിക്കാൻ തുടങ്ങി കുറേ വർഷമായില്ലേ അവർക്ക്. എന്നാലും ദോശ ഇഡ്ഡലിയെല്ലാം കഴിക്കും. എനിക്ക് പിന്നെ വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും അവർക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കും, അത്ര തന്നെ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഐറ്റംസ് ഒന്നും ഇല്ലേനു. ഞാൻ സത്യേട്ടനും പോയിട്ട് ഒരു ചെറിയൊരു പർച്ചേസിങ് പോയി. പർച്ചേസിങ് ഇവിടെ അടുത്ത് തന്നെ ഒരു സ്റ്റാർ ബസാറുണ്ട്. സ്റ്റാർ ബസാറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് വന്നു. പച്ചക്കറികൾ, മീൻ, പ്രൊവിഷൻസ് ഐറ്റംസ് എല്ലാം. ഇനി പിന്നെയും കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പതിനഞ്ചാം തീയതി പിന്നെയും നാട്ടിൽ പോകുന്നുണ്ട്. നാട്ടിൽ പോയി അവിടെ ബിസിനസ് വേറെ ജോ വേറെ ഒരു എല്ലാവരും വേറെ പുറത്തുള്ള ആൾക്കാർ സ്വന്തക്കാരാണ് ഉള്ളത് അവിടെ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടൊന്ന് പോയിട്ട് വരണം.